ഹായ്, ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നു. ഇന്ന് 2024 അവസാനത്തെ ദിവസമാണ്. ഈ വീഡിയോയിൽ 2024 അവസാനത്തെ ദിവസം മാത്രമല്ല, ഇതിന് കുറച്ച് ദിവസം മുന്നേ, അതായത് ഞങ്ങൾ ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളൊന്ന് പുറത്തൊക്കെ പോയായിരുന്നു. അപ്പം അതിലെ കാഴ്ചകളും ഒരു 2-3 ദിവസത്തെ വീഡിയോ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോ കുറച്ച് ലേറ്റായി പോയി. കുറച്ചൊന്നുമല്ല, കുറച്ചേറെ ലേറ്റായിപ്പോയി. എന്നാലും നിങ്ങൾ എന്നോട് ക്ഷമിക്കുമെന്നറിയാം. അപ്പം
എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഈ വർഷത്തെ ഏറ്റവും അവസാനത്തെ വീഡിയോ ആണ്. ഇന്ന് ഡിസംബർ 31 ആണ്. അപ്പം ഞങ്ങൾ ചുമ്മാതെ ഒന്ന് കറങ്ങാനായിട്ടൊക്കെ വെളിയിൽ ഇറങ്ങിയതാ. അതേ നോക്കൂ, എൻ്റെ അടുത്ത് ആരാ ഇരിക്കുന്നേ നോക്കൂ. നാട്ടി.
എന്റെ ആ അത്
ഇത് കുടിച്ചു നോക്കടാ, എത്ര കട്ടിയെന്ന് നോക്ക്.
അത് പന്നലാവത്തില്ല.
കീച്ചേനെയാണ് നോക്കാൻ വന്നത്.
ഇത് ഏതോ ഒരു മൂവിയിലുള്ള ഫിഷാ.
ആ, നമ്മൾ ഇടയ്ക്ക് വെച്ച് കാണുമായിരുന്നു.
ആ.
ഇത് നല്ല ക്യൂട്ടല്ലേ?
ആ, ബാർബിയോ? ആ.
ഇത് ഷിൻചാനടാ, നമ്മുടെ ഫേവറേറ്റ് കാർട്ടൂൺ ക്യാരക്ടേഴ്സാ ഷിൻചാൻ.
ഓ, ദേ വേറെ ഒരെണ്ണം.
പല പല ഡ്രസ്സിലിട്ടുള്ളതാ ഷിൻചാൻ.
ആ, ദേ ലാഫിംഗ് വാല കിട്ടി.
എനിക്ക് ലാഫിംഗ് മാൻ. എനിക്ക് ധനുഷിന് ഭയങ്കര ഇഷ്ടമാണ് ഷിൻചാൻ.
ഇത് ഷിൻചാന്റെ ഡാഡല്ലേ?
അല്ല, ഞങ്ങൾ ഇവിടെ ഒരു ബർഗർ കടയിലും മോള് കണക്കുള്ള ഒരു സ്ഥലത്ത് വന്നതാണ്. ധനുഷ് പറയും ഇതിനകത്ത് സ്നേക്സ് ഉണ്ടോ എന്ന് നോക്കാം. ഓ, അതെന്തോ അത്?
ലിസർഡ്.
ലിസാർഡ്.
എന്തോ കൊമോഡോ ഡ്രാഗൺ. പക്ഷേ
ഇല്ലടാ,
എനിക്ക് ഒരു കാര്യം കിട്ടി പക്ഷെ.
വെച്ചേരെ വെച്ചേരെ. അല്ല, ഇങ്ങനെ എല്ലാം കിട്ടുന്ന കടകളൊക്കെയാണ് ഉള്ളൂ.
ഉം,
ആ,
കിട്ടി.
ധനുഷ് ഇതിനെ നോക്കിയാ വന്നത്.
ഇതല്ലേ റിയൽ പോലെ തോന്നുന്നേ?
അതൊന്നും റിയലൊന്നുമല്ല.
ആ, പക്ഷെ കണ്ടിട്ട് റിയൽ തോന്നുന്നു.
ആ, ചുമ്മാ ഇരിക്ക്. വേണം നിനക്കത്?
ആ, അമ്മേന്റെ ഷോർട്സിൽ എങ്ങനെയാ പറഞ്ഞ?
പാമ്പ് വേണ്ട.
ഈ കാർട്ടൂണിലെ കാണിക്കുന്നത് ലെഫ്റ്റ്.
എത്ര ക്യൂട്ടായിട്ടുള്ള ഡോൾസാ നോക്ക്. വാ, നോക്ക്.
ഇത് കളിക്കണതുള്ളതാ.
എല്ലാം കളിക്കുന്നത് തന്നെ. എത്ര ക്യൂട്ടാ നോക്കി ഈ ഡോൾസ് ഒക്കെ.
ഓ, ഈ സ്റ്റാർ നോക്ക്, മുകളിൽ ഇരിക്കുന്നത്. ഈ സ്റ്റാർ നോക്ക്, എത്ര വലുത്. നോക്കണേ, ഇത് നോക്ക്.
ഈ ഡോൾസ് ഇതൊക്കെ എനിക്ക് തോന്നുന്നു കീ ചെയിൻ്റെ ആണെന്ന് തോന്നുന്നുണ്ട്. എത്ര ക്യൂട്ടായിട്ടുള്ള ഡോൾസുകൾ, സോ ക്യൂട്ട്. നോക്ക്, നല്ല ഫ്രോക്കൊക്കെ ഇട്ടിട്ടുള്ള, നമുക്ക് ഡ്രസ്സൊക്കെ ഇട്ടിട്ടുള്ള നല്ല ഡോൾസ്. ഇതൊക്കെ കോമൺ ആയിട്ട് കണ്ടിട്ടുള്ളതാ, പക്ഷെ ഇതൊന്നും ഞാൻ അങ്ങനെ അധികം കണ്ടിട്ടില്ല. So cute. Dhanush എന്താ കഴിക്കുന്നത് നോക്കൂ ഗൈസ്.
ഫോട്ടോ എടുക്കണം.
കൊള്ളാമോ? അവനിഷ്ടമായി, എനിക്കിഷ്ടമല്ല. എൻ്റെ ആ മസാലയുടെ ടേസ്റ്റ് എനിക്കിഷ്ടമല്ല.
ഇത് ക്രിസ്മസ് കഴിഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങളൊരു റെസ്റ്റോറൻറ്റിൽ ഭക്ഷണം കഴിക്കാൻ പോയതാണ്. അപ്പോൾ ആ റെസ്റ്റോറൻറ്റ് എന്ത് ഭംഗിയായിരുന്നെന്നറിയാമോ? അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തതാണ്. ഇതാണ് ആ റെസ്റ്റോറൻറ്റ്. വളരെ നല്ല രീതിയിൽ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചേക്കുമായിരുന്നു. ഇത് റിയൽ ചെടിയാണ്. അത് ഇങ്ങനെ ഹാങ് ചെയ്തിട്ടേക്കുന്നു. അത് എങ്ങനെയാണോ എന്തോ, എന്തുവായാലും കൊള്ളായിരുന്നു. കാണാനായിട്ട് നല്ല ഭംഗിയായിരുന്നു. ക്രിസ്മസ് സമയം ആയതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ എല്ലാം ഇങ്ങനെയുള്ള ചെടികളൊക്കെ വെച്ചേക്കുന്നത്. ആ സ്റ്റെപ്പിലിങ്ങനെ രണ്ട് സൈഡിലും. നമ്മുടെ നാട്ടിലൊക്കെ ഇതിനെന്താ പറയുന്നത്, ക്രിസ്മസ് ടൈമിൽ ഉണ്ടാകുന്ന ഒരു ചെടി, അതിനെന്തോ ഒരു പേര് പറയും, ഞാനങ്ങ് മറന്നുപോയി. അപ്പോൾ ആ ചെടിയാണ് ഇങ്ങനെ വെച്ചേക്കുന്നത്. ഈ ചെടികളും റിയലാണ്. എനിക്ക് കണ്ടിട്ട് അത്ഭുതമായിപ്പോയി. കാരണം ഇത്രയും ചെടികൾ ഇങ്ങനെ ഈ കളറിൽ റിയൽ ചെടി എങ്ങനെ നിൽക്കുമെന്ന്. സാധാരണഗതിയിൽ പ്ലാസ്റ്റിക്കാണ് ഇതിൻ്റെ കണ്ടിട്ടുള്ളത്, പക്ഷേ ഇത് ഇത്രയും റിയലാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം വേറൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. ഈ സ്റ്റെപ്പെല്ലാം ഇറങ്ങി ചെല്ലുന്ന സമയത്ത് ഇവിടെ ഒരു ഇങ്ങനെ ഒരു എന്താ പറയുന്നത്, ഒരു സിറ്റി തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ സിറ്റി എല്ലാം ബിസ്ക്കറ്റ് കൊണ്ടുണ്ടാക്കിയേക്കുന്നതാണ്. ഇതെല്ലാം ബിസ്ക്കറ്റുകളാണ്. അപ്പോൾ ആ ഒരു ക്രിസ്മസിൻ്റെ തീമിലാണ് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ബിസ്ക്കറ്റും അതേ കണക്ക് തന്നെ ക്രീം, പിന്നെ ചോക്ലേറ്റ്സ്, അതൊക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. എല്ലാവരും അവിടെ വന്ന് നിന്ന് ഫോട്ടോ എടുക്കുമായിരുന്നു. ഇവിടെ ഒരുപാട് ഫോറിനേഴ്സാണ് വരുന്നത് ഈ റെസ്റ്റോറൻറ്റിൽ. ഇത് ഏട്ടൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ റെസ്റ്റോറൻറ്റാണ്. പിന്നെ നല്ല ക്വാളിറ്റിയുള്ള ഭക്ഷണമുള്ള റെസ്റ്റോറൻറ്റാണ്. എല്ലാവരും ഫോറിനേഴ്സായിരുന്നു. ഫോറിനേഴ്സിനൊക്കെ ഇത് കണ്ടപ്പോഴത്തേന് വളരെ അവർക്ക് ഭയങ്കര ഒരു എന്താ ഒരു ഇഷ്ടം തോന്നി. എനിക്ക് തോന്നുന്നു അവരുടെ സ്ഥലത്തൊക്കെ ഇത് കണക്കൊക്കെ കുറേ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് അവരെല്ലാവരും വന്ന് നിന്നിട്ട് എന്തൊക്കെയോ അവരുടെ ഭാഷയിൽ സംസാരിച്ചിട്ട് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ദേ നോക്കൂ, ഇതൊരു ഫോറിൻ കൺട്രിയുടെ ഒരു തീമിലല്ലേ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അതുകൊണ്ടായിരിക്കും അവർക്കൊക്കെ ഇഷ്ടപ്പെട്ടത്. അപ്പം നമ്മളും ഇങ്ങനെ അവിടെ ചെന്ന് നിന്ന് കുറച്ച് നേരം ഷൂട്ടൊക്കെ ചെയ്തു. അതേ കണക്ക് തന്നെ ഇവിടെ തന്നെ ഈ റെസ്റ്റോറൻറ്റിൽ മുകളിൽ റെസ്റ്റോറൻറ്റും താഴെ ചോക്ലേറ്റ്സ്, പിന്നെ കുക്കീസ്, കേക്ക്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കിട്ടുന്ന ഒരു റെസ്റ്റോറൻറ്റായത്. ഇവിടെയുള്ള റെസ്റ്റോറൻറ്റുകളും എല്ലാം അങ്ങനെ തന്നെ റെസ്റ്റോറൻറ്റും കാണും, അതേ കണക്ക് തന്നെ ഷോപ്പിംഗ് ചെയ്യാനുള്ള സാധനങ്ങളെല്ലാം കാണും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ചെറിയൊരു വീഡിയോ ഇവിടെ എൻഡ് ചെയ്യുകയാണ്. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.